Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ചിക്കൻ മദ്ഹൂത്താണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൈറ്റ് സെല്ല ബസുമതി റൈസാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ബ്രാൻഡ് എടുക്കാം. നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഹാഫ് ആൻ അവർ നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള പീസിൽ കട്ട് ചെയ്യാം. അപ്പോൾ അത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെമ്പട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബി ലീവ്സ്, ചെറിയ ജീരകം, കുരുമുളക് അതൊക്കെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് സവാള ഞാൻ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരു കിലോ റൈസ് ഒരു കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സവാളയെ എടുത്തിട്ടുള്ളൂ. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരുന്ന വരെ നമുക്ക് നല്ലോണം വഴറ്റി റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി ഇങ്ങനെ വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി കൂട്ടിയിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചച്ചുവ മാറുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ക്യാപ്സിക്കനും ഒരു ക്യാരറ്റും ചെറിയ പീസാക്കി അരിഞ്ഞതും പിന്നെ ഒരു മൂന്ന് തക്കാളി മിക്സിയിലൊന്ന് ജ്യൂസാക്കിയതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാഗി ക്യൂബ് ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ടാലും ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വീണ്ടും നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ മെയിനായിട്ട് ആഡ് ചെയ്യാനുള്ളത് നമ്മൾ ഈ മദ്ഹൂത്തിൻ്റെ മസാലയാണ് കേട്ടോ. അറബിക് മസാലയാണ്. ഞാൻ ഇവിടെ വീട്ടിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയ മസാല കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ വൈകാതെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് നമ്മൾ ഈ മസാല ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മസാല ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല ഇതാ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വൺ കെ ജി ചിക്കനാണ് എടുത്തിട്ടുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ അത് നല്ല ഫ്രഷ് ആക്കിയിട്ട് കഴുകിയിട്ടൊക്കെ വൃത്തിയാക്കിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാലയും ഈ ചിക്കനും കൂടി നല്ലോണം നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ചിക്കനിലേക്ക് ഈ മസാല ഒക്കെ നല്ലോണം പിടിക്കത്തക്ക വിധം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചിക്കൻ്റെ എല്ലാ ആവശ്യത്തിനും മസാല ഒക്കെ ആകണ വിധത്തിൽ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയില്ലേ, അത് നമുക്ക് ഈ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓവറിട്ട് കുത്തി ഇളക്കണ്ട കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ മെല്ലെ ഇളക്കി കൊടുത്താൽ മതി. ചിലപ്പോൾ അരി പൊടിഞ്ഞ് പോവും, അത് നമ്മൾ കുതിർത്ത് വെച്ചതല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെല്ലെ മെല്ലെ തന്നെ ഇളക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരീൻ്റെ ഇരട്ടിയാണ് കേട്ടോ വെള്ളം. അപ്പോൾ ഒരു കപ്പ് അരിയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ്. അപ്പോൾ ഞാൻ അരി എടുത്ത പാത്രത്തിൽ കണക്കാക്കിയിട്ട് അതിന് രണ്ട് പാത്രം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് ഉണക്കനാരങ്ങയും ഒരു നാലഞ്ച് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊക്കെ നോക്കിയിട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മദ്ഹൂത്ത് ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരിയും ചിക്കനൊക്കെ ഒക്കെ കൂടിയുള്ള മിക്സ് തിളച്ച് വരുന്നുണ്ട്. വെന്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ ജസ്റ്റ് ഒന്നും ആയിട്ടില്ല, അരി വെന്ത് വരുന്നേ ഉള്ളൂ. ചിക്കനും അതേ കൂട്ട് വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഈ പരുവായിട്ടുള്ളൂ. അങ്ങനെ വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുത്തു. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ ഇങ്ങനെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഒരു എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമുക്കിത് ഇനിയും ഈ വെള്ളമൊക്കെ വറ്റി സെറ്റാവണം കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമ്മളെ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കുറച്ച് നേരം കൂടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ അറബിക് റൈസ് മദ്ഹൂത്ത് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ കഴിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല മയോണൈസും സൽത്തൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനിതാ കഴിക്കാനായിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. മയോണൈസും സൽത്തയും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ എൻ്റെ കൂടെ സലാഡാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല. Okay, bye. ഇതുപോലുള്ള വീഡിയോസായിട്ട് എൻ്റെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യണേ. ഓക്കേ.